കൊക്കും കുറുക്കനും. ഒരിക്കൽ ഒരു കുറുക്കൻ കൊക്കിനെ വിരുന്നിന് വിളിച്ചു. കൊക്ക് കുറേ ദൂരം പറന്ന് തളർന്ന് കുറുക്കന്റെ വീട്ടിലെത്തി. അവിടെ രണ്ട് പരന്ന പാത്രങ്ങൾ വെച്ചിരുന്നു. ആഴം തീരെയില്ലാതിരുന്ന പാത്രമായിരുന്നു അത്. അതിൽ കോഴിസൂപ്പ് ഒഴിച്ചു വെച്ചിരുന്നു. കുറുക്കൻ കൊക്കിനെ സൂപ്പ് കഴിക്കാൻ ക്ഷണിച്ചു. കൊക്ക് പാത്രത്തിന് മുന്നിലിരുന്നു. തന്റെ നീണ്ട കൊക്കുകൊണ്ട് പാത്രത്തിൽ നിന്നും സൂപ്പ് കുടിക്കാൻ ശ്രമിച്ചു. ഒരു തുള്ളി പോലും കുടിക്കാൻ കഴിയാതെ പാവം കൊക്ക് വലഞ്ഞു. കുറുക്കൻ പരന്ന പാത്രത്തിൽ നിന്ന് നാവ് നീട്ടി സൂപ്പ് കുടിച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ കൊക്കിനെ കളിയാക്കി ചോദിച്ചു, എന്താ ചങ്ങാതി സൂപ്പ് കുടിക്കാത്തത്? വിശപ്പില്ലേ? അല്ലെങ്കിൽ സ്വാദില്ലാഞ്ഞിട്ടാണോ? അതോ സൂപ്പ് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? കൊക്ക് മറുപടിയൊന്നും പറഞ്ഞില്ല. കുറുക്കൻ തന്റെ പാത്രത്തിലെ സൂപ്പ് കുടിച്ചു തീർത്തു. ഇത്ര നല്ല സൂപ്പ് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കുടിച്ചിട്ടില്ല. കുറുക്കൻ അത് പറഞ്ഞ് കണ്ണിറുക്കി ചിരിച്ചു. കുറുക്കൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കളിയാക്കുകയാണെന്ന് കൊക്കിന് മനസ്സിലായി. വിശപ്പും അപമാനവും കൊണ്ട് കൊക്കിന് സങ്കടം വന്നു. അതൊന്നും പുറത്ത് കാണിക്കാതെ കൊക്ക് കുറച്ചുനേരം കുറുക്കനോട് സംസാരിച്ചിരുന്നു. പോകുമ്പോൾ കൊക്ക് കുറുക്കനെ അടുത്തയാഴ്ച തന്റെ വീട്ടിലേക്ക് വിരുന്നിന് ക്ഷണിച്ചു. കുറുക്കന് സന്തോഷമായി. എനിക്ക് ഞണ്ടുകറി തന്നെ വേണം, കൊതിയനായ കുറുക്കൻ പറഞ്ഞു. കൊക്ക് സമ്മതിച്ച് പറന്നുപോയി. അടുത്തയാഴ്ച കുറുക്കൻ വയൽക്കരയിലുള്ള കൊക്കിന്റെ വീട്ടിലെത്തി. കൊക്ക് കുറുക്കനെ ഞണ്ടുകറി തിന്നാൻ ക്ഷണിച്ചു. അവിടെ രണ്ട് കുപ്പികളിലായി ഞണ്ടുകറി വെച്ചിരുന്നു. നീണ്ട കഴുത്തുള്ള കുപ്പികളിൽ നിന്ന് ഞണ്ടുകറിയുടെ മണം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. കൊതിയോടെ കുറുക്കൻ കുപ്പിയിൽ നിന്ന് ഞണ്ടുകറി കഴിക്കാൻ നോക്കി. കുപ്പിയുടെ വായിൽ നക്കാൻ മാത്രമേ കുറുക്കന് സാധിച്ചുള്ളൂ. ഇതൊന്നും ശ്രദ്ധിക്കാതെ രണ്ടാമത്തെ കുപ്പിയിൽ നിന്ന് നീണ്ട കൊക്കുകൾ കൊണ്ട് ഞണ്ടുകറി കഴിക്കുകയായിരുന്നു കൊക്ക്. ഞണ്ടിൻ കഷണങ്ങൾ തിന്നുന്നതിനിടയിൽ കൊക്ക് കുറുക്കനോട് ചോദിച്ചു, എന്താ കുറുക്കൻ ചേട്ടന് ഞണ്ടുകറി ഇഷ്ടമല്ലെന്ന് തോന്നുന്നു? അതുകൊണ്ട് ഇത് കൂടി ഞാൻ കഴിക്കാം. കുറുക്കൻ ഒന്നും മിണ്ടിയില്ല. കൊക്ക് രണ്ട് കുപ്പികളിലെയും ഞണ്ടുകറി മുഴുവനായി തിന്നു തീർത്തു. കുറുക്കന് ദേഷ്യവും സങ്കടവും വന്നു. കുറുക്കൻ കൊക്കിനോട് യാത്ര പോലും പറയാതെ പുറത്തേക്കോടിപ്പോയി.